നമ്മുടെ Thrissur exhibition-ൽ പോയ വീഡിയോ ആട്ടത്. അപ്പോൾ ഇത് പാറമേക്കാവ് അമ്പലം, പിന്നെ അതേ വടക്കുന്നാഥൻ, അതിൻ്റെ സൈഡിലായിട്ടാട്ടോ എക്സിബിഷൻ. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരുള്ളവർ എന്തായാലും പോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അല്ലാത്തവർ എന്തായാലും വന്ന് കാണുക, അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ പെൺകുട്ടികൾക്ക് പറ്റിയ വള, മാല, കമ്മൽ, മുടിയിലിടുന്ന ക്ലിപ്പ് എല്ലാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുറേ വാരിക്കൂട്ടാൻ തോന്നും കേട്ടോ. പക്ഷെ ഞാൻ കുറച്ചേ എടുക്കുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ ഒറ്റ ഒരു സാധനം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അതുപോലെ ബെഡ്ഷീറ്റ്, നമ്മുടെ തുണി, ഒരുപാട് കാര്യങ്ങൾ, പുതപ്പായാലും പിന്നെ വീട്ടിലേക്ക് പറ്റിയ ചെറിയ ചെറിയ പാത്രങ്ങൾ, ചെറിയ പ്ലേറ്റ്, നമ്മളോരോ വീട്ടിൽ യൂസ് ചെയ്യണ ഓരോ ആവശ്യത്തിനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഗ്ലാസ്സുകൾ, ക്യാപ്പ്, ഷൂസ്, അതൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലനായിട്ടുള്ള കണ്ണടകളുണ്ട്, തൊപ്പികൾ കണ്ടോ, പിന്നെ ഈ പാത്രങ്ങൾ കണ്ടോ, മരത്തിൻ്റെ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളാട്ടോ. നമുക്കൊക്കെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെറിയ ചെറിയ പാത്രങ്ങൾ, ഓഫറുകളുണ്ട് കേട്ടോ. 6 എണ്ണം 100 രൂപ. നല്ല രസമുള്ള ഗ്ലാസ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ്. അതുപോലെ കുറേ പാത്രങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, റേറ്റ് കുറവിനാണ്, നമുക്ക് കാണുമ്പോഴും അത്ര ഇഷ്ടം. ആ റേറ്റിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നല്ല രസമുള്ള അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ ടോയ്സ് ആയാലും പിള്ളേർക്ക് പറ്റിയിട്ടുള്ള കുറേ ഷോപ്പുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ Thrissur exhibition വന്നിട്ടുള്ളവരോട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് മെയിനായിട്ട് കാണിക്കുന്നത്. കുറേ ടോയ്സ് ഉണ്ട്. എനിക്കൊക്കെ ഇങ്ങനെ ഇത്ര പ്രായമായെങ്കിലും എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഹാൻഡ് ബാഗ്, ബാഗ്, സ്കൂളിലേക്കൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള കുറേ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കറങ്ങി നിന്ന് കാണാം. എവിടെ പോയാലും എൻ്റെ കണ്ണ് പോകുന്നത് ആ പൂമ്പാറ്റകളിലാട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും പൂമ്പാറ്റയോട് എനിക്കൊരു പ്രത്യേക തരം പ്രണയമാണ്. അതുകൊണ്ട് തന്നെ മറ്റേ ബട്ടർഫ്ലൈയുടെ 2 ക്ലിപ്പ് ഞാൻ വാങ്ങിച്ചു. ഞാനതാട്ടോ വാങ്ങിച്ചത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. തലയിൽ വെച്ച് നോക്കിയപ്പോഴും നല്ല രസമായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ക്ലിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാ പല കളറായിട്ടുള്ളതും പിന്നെ റെഡും ഞാൻ വാങ്ങിച്ചു. പിന്നെ പലഹാരങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പലഹാരങ്ങൾ, അച്ചാറുകൾ, പല ടൈപ്പിലുള്ള അച്ചാറുകളുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലൂടും അതുപോലെ കേട്ടോ അച്ചാറുകൾ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ള കുറേ ടൈപ്പ് മിഠായികൾ അത് കുറേ ഉണ്ടായിരുന്നു. കണ്ടില്ലേ പഴയകാല മിഠായികൾ. ഇത് മൊത്തം നമ്മൾ ആ ഒരു പഴയ കാലത്തിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അത് മാത്രമല്ല കുറേ സെറ്റ് മുണ്ട്, അതുപോലെ നെയ്ത്ത് വസ്ത്രം, അങ്ങനെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഞാൻ ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കണ്ടാൽ പിന്നെ എൻ്റെ ബോധം പോവും. അതുകൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു 3 ഐസ്ക്രീം വാങ്ങിച്ചു. 3 പേരായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വിശ്രമിച്ച് ഇങ്ങനെ മെല്ലെ പോവാമെന്ന് വിചാരിച്ചു. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ കണ്ടോ ഷൂസൊക്കെ ഒരുപാടുണ്ട്. ഒക്കത്തിനും വലിയ റേറ്റൊന്നുമില്ല, എല്ലാത്തിനും റേറ്റ് കുറവാട്ടോ.
അങ്ങനെ ടോയ്സൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അങ്ങനെ എൻ്റെ മെയിൻ കാര്യമാണ് ഈ കോളിഫ്ലവർ ഫ്രൈ കഴിക്കണത്. എവിടെ എന്ന് എക്സിബിഷന് പോയാലും ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ തവണ. ഞാൻ പലരും കമൻറ്റ് ചെയ്തത് കണ്ടിട്ടുണ്ട്, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം എക്സിബിഷന് പോകാറുണ്ടെന്ന്. അപ്പം അങ്ങനെ അതും കഴിച്ച് ആ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. റൈഡൊക്കെ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ കുറേയൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ രാവിലെ പോയത്. പിന്നെ നമ്മുടെ മൂൺ വാക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഗുരുവായൂർ അമ്പലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ എന്തായാലും വന്ന് കാണാം, ഒട്ടും മിസ്സാക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.